അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മൾ പുറത്ത് പോകാൻ പോണ്. പിന്നെ മസ്റ മോൾക്ക് യൂണിഫോം തയ്ക്കാൻ കൊടുക്കണം. മിച്ചുമോൻ്റെയും മുത്തുമോൻ്റെയും മുടി വെട്ടിക്കണം. മുത്തുമോനിക്ക് സ്കോളർഷിപ്പിന് കൊടുക്കാനുള്ള വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കണം. അപ്പോൾ എല്ലാവരും ചോദിച്ച് നമ്മുടെ ഇതാണ് മസ്റുമോളെ യൂണിഫോം. ഇത് പാവാടയും കോട്ടും തയ്ക്കാൻ കൊടുത്ത് ഇനി എംബ്ലവും രണ്ട് ഷർട്ടും തയ്ക്കണം. കാരണം ഷർട്ടെല്ലാം ചെറുതായി. പിന്നെ എൻ്റെ അടുത്ത് ആരോ ചോദിച്ച് നിങ്ങൾ അടുക്കള ഒന്ന് കാണിച്ചു തരുമെന്ന്. ഇതാ ഇതാണ് അടുക്കള. ഇതാ നോക്ക്, ഗ്യാസ്, അത് പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയും. ഇതാ ഇത് നമുക്കൊരു ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജ് തന്നെയാണ്. പിന്നെ ഇതാ ചിരവ കാര്യങ്ങൾ. ഇതൊരു സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിൽ അരിയും സാധനവും അങ്ങനെ പാത്രങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ചിരവ കണ്ട. പിന്നെ ഇതാണ് നമ്മുടെ ഇത് സാധാ അടുക്കള. ഇത് കൂടിയ സിങ്കാണ് ഇതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്നത് കുറച്ച് കുറഞ്ഞ സിങ്കാണ് വെച്ചിരിക്കുന്നത്. ഇതാ ഇത് കണ്ട, ഇത്രയാണ് നമ്മളെ അടുക്കള. ഞാൻ മക്കളെയും കൊണ്ട് പുറത്ത് പോവുകയാണ്. അപ്പം ഇനി മസ്റൂറ ക്യാമറ പിടിക്കും. മസ്റൂറ മക്കളെ ക്യാമറ പിടി, അമ്മച്ചി ഇരിക്കട്ടെ, പിടിക്ക്. നമുക്ക് അൽഹംദുലില്ലാ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഇവിടെ ഇവിടെ.
ഞാൻ പൊട്ടിച്ച് ഇന്നലെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മ ഗിഫ്റ്റ് ഇതങ്ങോട്ട് എഴുതിക്കളെ. ഇതിൻ്റെ ചാർജർ ഉണ്ട് കേട്ടാ, ഇതൊന്നും എടുത്തിട്ട് പോവല്ലേ കേട്ടാ.
ഉം.
അപ്പം ഇതാ നോക്ക്. ഏ
ഇതെനിക്ക് വേണം, ഇത് വേണം. അയ്യോ,
ഇത് നമുക്കൊരു ഇത്ത തന്നതാണ്. മക്കളെ ആരൊക്കെയായിരുന്നാണ് അവിടെ ഇരുന്നാണ് കയറി അവിടെ ഇരിക്കി. ആ കിട്ടിയാ? ആ അപ്പോഴ് മക്കളവിടെ അടങ്ങിയിരുന്നാണ് കയറി.
മൈക്കിന് ചാർജർ എന്റെ രണ്ട് ചാർജറുണ്ട്.
ഓ ഓ ഓ ഓ അപ്പോഴത്തേക്ക് നമ്മൾ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്കൊരു ഇത്ത ഓർഡർ ചെയ്ത് ഇത്ത പൈസ അയച്ചു തന്ന് ഞാൻ തന്നെ ജി പേ ചെയ്ത് കൊടുത്തത്. നമുക്ക് ഇതെങ്ങനെയാണ് മൊബൈലിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങൾ, ഇതൊരുപാട് ഉപയോഗങ്ങളുണ്ട് ഇതിന്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ പിടിക്കാം. പിന്നെ ഇത് നമുക്ക് അങ്ങനെയാണത്. പിന്നെ ഇതാ ഇതിലൊരു ലൈറ്റുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട ലൈറ്റ്. പിന്നെ ഇത് ഓഫ്, ഇത് വേണ്ട ലൈറ്റിൻ്റെത് പവർ കൂട്ടുകയും ചെയ്യാം. നോക്ക്, ഇതൊന്ന് വേണ്ട കുറച്ചും കൂടെ മാഷാ അല്ലാ, നല്ലതല്ലേ. അപ്പം ഇത്താക്ക് അൽഹംദുലില്ലാ. പിന്നെ ഇതെങ്ങനെയാണ് നോക്കി, ദാ ഇത് ഇങ്ങനെ വെക്കാം. ഇതിനെ തേറ്റാം കേട്ടോ, തേറ്റി വെക്കാം. ദാ ഇങ്ങനെ. പിന്നെ ഇത് നമുക്ക് മൊബൈല് അതാ ഇങ്ങനെയും വെക്കാം. അസർ കാണില്ലേ കണ്ടാ, ഇങ്ങനെ വെക്കാം. ഇഷ്ടപ്പെട്ട എടുത്തോണ്ട് പോവല്ലേ?
ഇല്ല.
എടുത്തിട്ട് പോവോ? അപ്പൊ അടിപൊളിയല്ലേ?
ഈ.
ഇഷ്ടപ്പെട്ട അസറ? ഇനി ഇത് നീളം കൂട്ടാൻ പറ്റുമോ എന്തോ എനിക്കറിയില്ല. അതായത് അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാം പേജ് ഇന്ന് ആയിത്ത ഓർഡർ ചെയ്ത് മീഷോ വഴി ഇത് കിട്ടിയതാണ്. ദാ ഇവിടെയാണ് നമ്മളെ മൊബൈല് സെറ്റ് ചെയ്യണത്. ഇതാ ഇങ്ങനെ അല്ലേ, ഇതാണ്ടേ കണ്ട,
ലേറ്റാ.
ഇത് നമ്മളെ ലൈറ്റ്. കുറച്ചും കൂടെ പവർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഉണ്ടാ, ഇത് കൊള്ളാല്ലേ?
ഓ ഓ സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ? സൂപ്പർ എന്ന് പറ, മാഷാ അല്ലാന്ന് പറ.
മാഷല്ലാ.
ആ, അപ്പോഴ് ഇതാണ് ഇതിൻ്റെ ഇത്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതാണ് അപ്പോൾ നമ്മുടെ അടുക്കളയും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞാനിപ്പോൾ യൂണിഫോം തയ്ക്കാൻ പോയി വന്നിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ.
ഉണ്ടല്ലോ, എന്റെ റൂമിൽ കൊണ്ടുവച്ചിട്ട് വരാമേ.
അതായത് ഇതുപോലെ മടക്കി വയ്ക്കാം. എവിടെയെങ്കിലുമൊക്കെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോവാം. ഇതേപോലത്തെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതെടുത്തിട്ട് പോവല്ലേട്ടാ. നമുക്ക് എന്തിനാണിത്?
മൊബൈൽ വെച്ച
വീഡിയോ വിളിക്കാൻ.
വീഡിയോ പിടിക്കാൻ.
എല്ലാവർക്കും സുഖമാണെന്ന് വെച്ചാണ്.
എല്ലാം സുഖം തന്നെ.
ആ, ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ.
എന്റെ പൊന്നേ, വെച്ച് സംസാരിച്ചൊക്കെ.
ആ, സംസാരിച്ചാനൊക്കെ ഇതാണ്ട് മസ്റു മോളെ മുഖം കാണിച്ചെടുത്താണ്. ഇതാണ് മസ്റൂറ മോളെ മുഖം കണ്ട, ഇത് നല്ല വെളുപ്പ് പറ്റി വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ രണ്ട് റൂം. ഇതാ ഇതൊരു റൂം, നമ്മളെ റൂം. ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്, ഞാനും എൻ്റെ മക്കളും. ഇവിടെയാണ് നമ്മൾ ബുക്കും മസ്റൂറാരെ കാര്യങ്ങളും ഒക്കെ വയ്ക്കുന്നത്. മക്കളെ ചാർജർ കൂടെ കൊണ്ട് മക്കളെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴും മക്കളെ കൊണ്ടുവന്ന് മുടിയൊക്കെ വെട്ടിച്ച് മക്കളെ ചാർജർ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് വരട്ടെന്ന് പറയും.
പോയിട്ട് എന്റെ ഇടയിൽ ഇവിടെ വെച്ചേക്കാം.
ആ ആ ആ ആ ആ ആ ആക്രി അതിനകത്ത് വെക്കണ്ട, ഇങ്ങടിക്ക്. ഏ ആ വേണ്ടരെ എന്നിട്ട് ഇറങ്ങി.
ഇതൊക്കെ വെച്ചട്ടാ.
ആ മക്കൾ രണ്ടുപേരും പോയി.
നിങ്ങളുടെ മണ്ടയിലേ
ആ, ഇത് മക്കൾ രണ്ടുപേരുടെ ഉപ്പച്ചീൻ്റെ അടുത്ത്.
അത് ആകാശത്ത് വേവ്.
ആ, ആകാശത്ത്. അപ്പോഴിത് മക്കള് ചെരുപ്പിട്ട് പുതിയ ചെരുപ്പിട്ട് ഉപ്പച്ചീൻ്റെ അടുത്ത് പോയിരിക്കി. ഉമ്മച്ചി ഇത്തച്ചീൻ്റെ ഉടുപ്പ് പോയി തച്ച് മക്കളെ ചെരുപ്പുകൾ എടുത്തിട്ട് മസ്ര. ആ ആ ഏ ആ ഉമ്മച്ചീരും ചെരുപ്പ് എല്ലാവരും എടുത്ത് ഫ്രണ്ട്.
ശരി.
എല്ലാവർക്കും എല്ലാവർക്കും സലാം പറഞ്ഞോട് മക്കളെ. മുത്തുമോനെ സലാം പറയ്. ആ, അത് തന്നെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അത് തന്നെ. അപ്പോൾ പോയിട്ട് വരട്ടെ മക്കളെ. അസ്സലാമു അലൈക്കും.